ആ എല്ലൊക്കെ ഒഴിവാക്കാണ്. അതൊക്കെ വെറുതെ ഈ കാര്യം 150 റുപ്യ 360 റുപ്യ.
ഞങ്ങള് കായെടുത്ത് കണ്ടിട്ടുണ്ടല്ലോ കൊണ്ടുവരണേ.
ആ ചവിട്ടാൻ നിർത്തിക്കൊണ്ട് ഉച്ചക്ക്.
അങ്ങനെയാണെങ്കിൽ ആരെ കണ്ണു ഇതിന്റെ ഉള്ളിൽ അടിയില്ല.
എന്നിട്ട് ആ എല്ലൊക്കെ ഒഴിവാക്കി വെക്കാം.
ആ എല്ല് കടിച്ചു
എല്ലാം ഞങ്ങൾക്ക് ആരെന്തിനു കായ് തരാ?
അത് പാർട്സാക്കി വെക്കണോ?
ഏതാ തരണ്ടിയല്ലേ? ഇത് എത്ര ലാൻഡാണ്?
105 കിലോ, 105 കിലോ തന്നെയാണ്.
പന്നി ഓണറിയാതാ.
105-ൽ ഇതിന്റെ ഫുള്ള് ഞങ്ങൾ തന്നെ കണ്ടിട്ടില്ല.
ഏഴ് രൂപ 10 35 കിലോ ഉണ്ടാവും. 35 കിലോ വലിപ്പം ഉണ്ടാവും.
ഇതിന്റെ ഫുള്ള് ഞങ്ങൾ തന്നെ കണ്ടിട്ടില്ല. സിയാബിനോട് ചോദിച്ചോ എത്രയാണ്? എങ്ങനെയെങ്കിലും വരുമാനം ഉണ്ടായിക്കോട്ടെ.
തീരുമാനം ഉണ്ടാവണില്ലല്ലോ.
തീരില്ല, അത് തീരില്ലുണ്ടാവില്ല.
ഞാൻ എന്താ അങ്ങനെ കാല് പിടിച്ചു ഗ്യാസിന്റെ. എടാ ഇജ്ജ് വാ കേട്ടാ, ഇതിങ്ങനെ വീഡിയോ എടുത്ത് നടന്നാല് നമ്മളെ അത് അങ്ങനത്തെ മുറിച്ചാൻ ആളില്ല. അതാണ് ഇതാണ്.
അത് അല്ലെങ്കിൽ എളുപ്പമാണ്.
എടുക്കട്ടെ.
ചോട്ടാ മറ്റേ
ഇങ്ങനെ ഇതിന്റെ അടിയിൽ തലട്ടോക്കൂല.
ഓനെ കാണുന്നില്ലല്ലോ, അവൻ ഡ്രസ്സ് മാത്രമേ കാണുള്ളൂ.
ഇല്ല, ഇതെന്നെ കാണേണ്ട ആവശ്യമില്ല.
നമുക്ക് പൈസ വെളുത്ത പൈസയിലാക്കാം, കറുത്ത പൈസ നമുക്ക് വെളുത്ത പൈസയിലാക്കാം. ജനങ്ങൾ അസൂയപ്പെടണ്ട. ഇതിന്റെ പൈസ ഞങ്ങൾ.
നമുക്കുള്ള ആള് നമ്മക്ക് തന്നെ വരണം. ജാംജൂക്കുള്ളത് ജാംജൂമുക്കും, ഞമ്മക്കുള്ള ഞമ്മക്ക് വരും, ബഡ്ജറ്റുക്കുള്ള ബഡ്ജറ്റുക്കും പോകും.
പുതിയ സ്ഥലത്ത് പോയി ഇങ്ങനെ പിക്കാലോ പെട്ടെന്ന് വാങ്ങാൻ കഴിയും.
എന്താ അയാൾ വളരെ അയാള്.